ജ്യോതി മൽഹോത്ര മോദിയെ കണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ വരുന്നത്. അതായത് പാകിസ്ഥാൻ ചാര വനിത എന്ന് പറയുന്ന രീതിയിൽ ഇവിടെ പ്രവർത്തിച്ച ഒരു യൂട്യൂബർ, അവർ മോദി വരുന്നതിന് മുമ്പ് വാരാണസിയിലെത്തിയിരുന്നു പലതവണ. അവരെപ്പോഴൊക്കെ പാകിസ്ഥാനിൽ പോകുന്നുണ്ടോ അപ്പോഴെല്ലാം വാരാണസിയിലെത്താറുണ്ട്. വാരാണസി ഒരു സെൻസിറ്റീവ് ഏരിയയാണ്, കൃത്യമായിട്ട് അറിയാമല്ലോ. അവിടെ മഹാദേവൻ്റെ ക്ഷേത്രമുള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ കാശി വിശ്വനാഥ ക്ഷേത്രം പ്രസിദ്ധമുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ ഒരു ലക്ഷ്യമുള്ള സ്ഥലമായിരിക്കണം സ്വാഭാവികമായിട്ടും അത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോദി വരുന്ന സമയത്തല്ല ഇവരവിടെ ഉണ്ടായിരുന്നതായിട്ട് ഇപ്പോൾ അവരുടെ അവർ തന്നെ വീഡിയോ എടുത്ത് മോദി വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന സമയത്ത് ഓ അങ്ങനെ മോദിയെ അവർ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം പോയിരുന്നുണ്ട്.
ഉം. ഉറപ്പായിട്ടും ഈ കാര്യം ജ്യോതി മൽഹോത്രയുടെ ചെയ്തികൾ പ്രവൃത്തികളെല്ലാം വളരെ ദുരൂഹമാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ അതിങ്ങനെ അഴിച്ചഴിച്ചഴിച്ചെടുക്കുമ്പോൾ നമുക്ക് ഞെട്ടിക്കുന്ന വസ്തുതകളാണ് വരുന്നത്. കാരണം ഇവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമാണ് ഈ പാകിസ്ഥാനിലോട്ടുള്ള യാത്രകൾ തുടങ്ങിയത്. നാല് തവണ പോയിട്ടുണ്ട്. ഈ നാല് തവണ പോയിട്ട് ഒന്നെങ്കിൽ ആ പോകുന്നതിന് തൊട്ട് മുൻപോ അതിന് ശേഷമോ ഇവർക്ക് ഈ വാരാണസിയിൽ പോകുന്ന ശീലമുണ്ട്. അതിപ്പോൾ ഈ ചെയ്ത പാപങ്ങൾ ഏറ്റുപറയാൻ പോകുന്നതാണോ അതോ പ്രീ പ്ലാൻഡായിട്ട് പോകുന്നതാണോ എന്ന് നമുക്ക് അറിയില്ല. ഏതായാലും അവർ പോയി ഈ അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിച്ച് അവരുടെ യൂട്യൂബ് ചാനലായ ട്രാവൽ വിത്ത് ജോ അതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇനി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്നത് ഈ പ്രസിദ്ധപ്പെടുത്തിയതിനപ്പുറം ഇവർ ദൃശ്യങ്ങളെടുത്ത് സൂക്ഷിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് പകർത്തി ഇവർക്ക് ആരെ ആരെയാണോ ഇവർ ചുമതലപ്പെടുത്തിയത് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇവർ കർത്താർപൂറിൽ സന്ദർശനം നടത്തി പാകിസ്ഥാനിൽ. അതിനുശേഷം ഒക്ടോബറിൽ ഇവർ വാരാണസിയിൽ വന്നു. പിന്നെ ഏപ്രിലിൽ പാകിസ്ഥാനിലേക്ക് പോയി. അതിനുശേഷം ഡിസംബറിൽ ഡിസംബർ പത്തൊൻപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പത്തൊൻപതാം തീയതി വാരാണസിയിൽ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഉദ്ഘാടനമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ആ ചടങ്ങിൽ ഇവർ സാക്ഷിയാണ്. ആ ചടങ്ങ് കാണാനായിട്ട് ഇവർ വന്നിരുന്നു. അതുമാത്രമല്ല, ആ ട്രെയിനിൽ യാത്ര ചെയ്ത് ഇവർ ഡൽഹിയിലേക്ക് പോവുകയും ചെയ്തു. വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഇനാഗ്രേഷനും അതേപോലെ ആ ട്രെയിനിൻ്റെ പൈലറ്റ് ക്യാബിനടക്കം ഇവർ ചിത്രീകരിച്ച് ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതുകൂടാതെ ഇവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലും ഫെബ്രുവരിയിലും ഈ വാരാണസിയിൽ സന്ദർശനം നടത്തി. അതിനുശേഷം ഫെബ്രുവരിയിൽ സന്ദർശനത്തിന് ശേഷം നേരെ കാശ്മീരിലേക്ക് പോയി, പിന്നെ അവിടുന്ന് പാകിസ്ഥാനിലേക്കും പോയി. അപ്പോൾ ഈ ടൈം ലൈനാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിയിരിക്കുന്ന നിഗമനം ഇപ്പോൾ പ്രാഥമിക നിഗമനം ഇങ്ങനെയാണ്. ഇവർ ഈ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് കൃത്യമായും മറ്റാരുടെയോ നിർദ്ദേശാനുസരണമാണ്. ചിലപ്പോൾ ചില ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് ചില കോഡുകളായിരിക്കാം ചില സ്ഥലങ്ങളിൽ. ഇപ്പോൾ പാകിസ്ഥാൻ്റെ സ്വാഭാവികമായിട്ട് പാകിസ്ഥാൻ്റെയും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുണ്ട്. അവർ ചില സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടാകും. എന്നാൽ അവിടെ നേരിട്ട് പോയി അത് കാണാനോ ചിത്രീകരിക്കാനോ അവർക്ക് സാധിക്കില്ലല്ലോ. അപ്പോൾ അവരൊരു ടൂളായിട്ട് ജ്യോതി മൽഹോത്രയെ പോലെയുള്ള യൂട്യൂബർമാരെ ഉപയോഗിച്ചു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നത്. ഇവരിതേപോലെ kerala ത്തിലടക്കം സന്ദർശനം നടത്തിയിട്ടുണ്ട്. kerala ത്തിലും വന്ദേ ഭാരത് ഉദ്ഘാ ട്രെയിനിൻ്റെ ഉദ്ഘാടനത്തിൽ ജ്യോതി മൽഹോത്ര പങ്കെടുത്തിട്ടുണ്ട്. കൊച്ചിയിലെ നമ്മുടെ തുറമുഖം, കൊച്ചിൻ ഷിപ്പ്യാർഡ് അടക്കമുള്ള സ്ഥലങ്ങൾ ഇവർ ചിത്രീകരിച്ച് ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഏതാണ്ട് നാല് മൊബൈൽ ഫോണും ഒരു ലാപ്ടോപ്പും ഇവരുടെ പിടികൂടിയിരുന്നു. ഇതിൽ നിന്ന് ഇതിൽ നിന്നൊക്കെ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഏതാണ്ട് പന്ത്രണ്ട് ടി ബി ഡിജിറ്റൽ തെളിവുകളാണ് കിട്ടിയേക്കുന്നത്. കുറേയൊക്കെ ഇവർ കുറേ ചാറ്റുകളും കുറേ വീഡിയോകളും ഒക്കെ ഇവർ ഡിലീറ്റ് ചെയ്തിരുന്നു. അതൊക്കെ റിക്കവർ ചെയ്തെടുക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇവർ ഈ പാകിസ്ഥാനിലുള്ള I S I ഏജൻറ്റുമാരുമായിട്ട് നിരന്തരം സമ്പർക്കത്തിലായതിൻ്റെയും പണമിടപാടുകളുടെയും വിശദാംശങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ജ്യോതി മൽഹോത്ര ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു സ്ഥിരീകരണം കൂടി വന്നിട്ടുണ്ട്. ഇവരുടെ പങ്കാളിയായ ഒരു ജസ്ബീർ സിംഗ്, അയാളും ഒരു യൂട്യൂബറാണ്. അയാൾ ജാൻ മഹൽ എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ അയാൾ നടത്തുന്നുണ്ട്. ഇയാൾ രൂപ് നഗർ ജില്ലയിലെ മഹലാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ളതാണ്. ഇയാൾക്ക് one point one million subscribers ഒക്കെ ഉണ്ട്. അപ്പോൾ ഇയാളും ഇതേപോലെ ഒരു യൂട്യൂബറാണ്. ജ്യോതി മൽഹോത്രയെ പോലെ ഇയാളും ജ്യോതി മൽഹോത്രയെ ഒന്നെങ്കിൽ ജ്യോതി മൽഹോത്രയോടൊപ്പം ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതേപോലെയുള്ള പാകിസ്ഥാൻ ചാരസംഘടനയായിട്ട് ഇയാൾക്കും ബന്ധമുണ്ട് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. മൊത്തം ഇപ്പോൾ ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ ചാരപ്രവർത്തനത്തിൽ പിടിയിലായവരുടെ എണ്ണം മൊത്തം പതിമൂന്നായിട്ടുണ്ട്.
അതായത് വളരെ ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകും. ഒന്ന്, പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നതിലൊന്ന് വാരാണസിയാണെന്ന് മനസ്സിലാകും. രണ്ട്,
അല്ല, ഇതിൽ ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന ഒരു സംഗതി, മഹാകുംഭമേള നടന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത ഒരു മഹാകുംഭമേളയാണ് കഴിഞ്ഞത്. അവിടെ ജ്യോതി മൽഹോത്ര വന്നിരുന്നു. ജ്യോതി മൽഹോത്ര വരികയും ആ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇവർ പുണ്യപുരാതനമായ സ്ഥലങ്ങൾ, അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ആരാധനാലയങ്ങൾ പലതിലും ഇവർ കയറി ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം ചിത്രീകരിച്ചിട്ടുമുണ്ട്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഈ യൂട്യൂബിൽ നമുക്ക് പൊതുജനങ്ങൾ ഇപ്പോഴും അത് വീഡിയോ ലഭ്യമാണ്. ആ വീഡിയോകൾക്കപ്പുറം ഇവർ എന്തൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമല്ല. അവർ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടാകണം. അത് കൃത്യമായി ആർക്കാണോ ഇത് അവരെ ചുമതലപ്പെടുത്തിയത് അവർക്ക് കൃത്യമായി ഇത് അയച്ചു കൊടുത്തിട്ടുണ്ടാകണമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്നത്. കാരണം ഇവർ ഒരു എന്താ പറയുക, ഒരു നിഷ്കളങ്കയല്ല, നിഷ്കളങ്കമായി ചെയ്ത പ്രവൃത്തിയല്ല. ഇവർ കൃത്യമായി പാക് ഹൈക്കമ്മീഷനിലുള്ള ഒരു ഉദ്യോഗസ്ഥനുമായി ബന്ധം സ്ഥാപിക്കുന്നു. അയാൾ മറ്റു ആൾക്കാരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ ഇവർ പാലിക്കുന്നു. പണമിടപാടുകൾ നടത്തുന്നു. അവരോടൊപ്പം യാത്രകൾ നടത്തുന്നു. അപ്പോൾ കൃത്യമായ ആസൂത്രണം നടന്നിട്ടുണ്ട്. ഇവർ ഈ യൂട്യൂബർ എന്ന വ്യാജേന കാ കാഴ്ചാ പ്രാധാന്യമുള്ള സ്ഥലങ്ങളെന്ന രീതിയിൽ ചിത്രീകരിക്കുന്നതൊക്കെയും ഈ പറയുന്ന ആൾക്കാരുടെ നിർദ്ദേശാനുസരണം തന്നെയാണെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കിയിട്ടുള്ളത് ഇപ്പോൾ.
അതെ, അപ്പോൾ വന്ദേ ഭാരതിലേക്കും ഇവർ വലിയ രീതിയിലുള്ള ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെയിൽവേ സംവിധാനത്തിന് മേലൊരു കണ്ണ് പാകിസ്ഥാനുണ്ട് എന്നുള്ളത്, ഇല്ലെങ്കിൽ I S ഐക്ക് ടെററിസ്റ്റുകൾക്ക് ഉണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
പിന്നെ ഇവരുടെ ഈ സഞ്ചാരപാതകൾ ചിലപ്പോൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്യും. അതായത് ഒരു മേഖലയിൽ പോയി അവർ ഷൂട്ട് ചെയ്യുന്നു. ചിലപ്പോൾ അവിടെ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ പോയിട്ടായിരുന്നു, ഒന്ന് മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ ഇവർ പോയതിൻ്റെ സന്ദർശനം നടത്തിയതിൻ്റെ ചിലയിടത്ത് വീഡിയോ പോലും എടുക്കണമെന്നില്ല.
അതെ
ചില കാര്യങ്ങൾ വരച്ച് പറഞ്ഞു കൊടുക്കാമല്ലോ, ഇല്ലെങ്കിൽ അതിനെപ്പറ്റി ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പറ്റും, വിശദീകരിക്കാൻ കഴിയും.
അതെ
അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. മോദിയോട് അടുത്തിടപഴകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടോ എന്നുള്ളതും ഇതിലെ ശ്രദ്ധയായിട്ടുള്ള കാര്യമാണ്. കാരണം ഏതെങ്കിലും വിധത്തിൽ, കാരണം ഇവർ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള സ്ത്രീയാണ്, വ്ളോഗറാണ്, ഏതെങ്കിലും വിധത്തിൽ മോദിയോട് അത് അടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ശ്രമം നടത്തി ആരെങ്കിലും പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഉദ്യോഗസ്ഥരുമായി ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ, പി എം ഒയിലേക്ക് കടന്നു കയറാനുള്ള ഒരു ചെറിയ ശ്രമമെങ്കിലും നടത്തി ആരെങ്കിലും പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുപോലും അപകടകരമാണ്.
അതെ
അങ്ങനെ വരുമ്പോൾ ജ്യോതി മൽഹോത്ര മറ്റേതൊക്കെ തരത്തിൽ ഏതൊക്കെ പ്രമുഖരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഗവർണർമാരോ ഏതെങ്കിലും മിനിസ്റ്റർമാരോ എം പിമാർ, എം എൽ എമാർ, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, സൈനിക ഉദ്യോഗസ്ഥർ, സയൻറ്റിസ്റ്റുകൾ, ഇങ്ങനെ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഗവേഷണ മേഖലകളിൽ ഡി ആർ ഡി ഒയിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ, കാരണം ഇവർ ചിലപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള ഇവരുടെ ഒന്നും നമ്പറായിരിക്കില്ല, ചിലപ്പോൾ ഇവർ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും വ്യാജ സിമ്മോ വ്യാജ ഫോണോ ഉപയോഗിച്ചായിരിക്കും, ചിലപ്പോൾ ഇവരുടെ ബന്ധുക്കളുടെ ഉപയോഗിച്ചിട്ടായിരിക്കും, ഇല്ലെങ്കിൽ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു മെയിൽ I deo ഇല്ലെങ്കിൽ ഒരു ഫോൺ നമ്പറോ ഇല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടോ വെച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും.
ഉറപ്പായിട്ടും.
അങ്ങനെയൊക്കെ വിവിധമായിട്ടുള്ള സംഗതികൾ ഇതിൻ്റെ ചുറ്റുപാടുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവരുടെ ഇൻ്ററോഗേഷൻ്റെ ചില വാർത്തകൾ ഈ ഇംഗ്ലീഷ് മാധ്യമങ്ങളിലൊക്കെ കൂടെ വന്നിരുന്നു. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവരോട് ചോദിക്കുമ്പോൾ പല കാര്യങ്ങൾക്കും ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉത്തരങ്ങൾ നൽകുന്നുണ്ടെന്നുള്ള. അപ്പം ഇവർ പ്ലാൻഡായിട്ടൊരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരു ചാരവൃത്തി ചെയ്തിരുന്നവരാണ് എന്നുള്ളതാണ് അതിൽ നിന്ന് വെളി വരുന്നത്. കാരണം കൃത്യമായി വ്യക്തമാവുകയാണ് അവരുടെ കള്ളത്തരങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അത് അതീവ ഗൗരവം ഉള്ളതാണ്. ഇവരുടെ എല്ലാ നീക്കങ്ങളെയും കൃത്യമായി നിരീക്ഷിച്ചറിഞ്ഞാൽ മാത്രമേ പാകിസ്ഥാൻ എന്തൊക്കെ പദ്ധതി ഇട്ടിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.